വീട്ടിലെ മുറിക്കുള്ളിൽ അബദ്ധത്തിൽ കുടുങ്ങിയ 2.5 വയസ്സുകാരനെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി എന്ന ആശ്വാസകരമായ വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. മുണ്ടക്കയം പാറത്തോട്ടിലാണ് ഈ സംഭവം നടന്നത്. കുട്ടി അബദ്ധത്തിൽ മുറിക്കുള്ളിൽ പെട്ടുപോയി, ലോക്കായി പോയി. പൂട്ട് പൊളിച്ചാണ് അവസാനം കുട്ടിയെ പുറത്തെടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അശ്വിൻ, എങ്ങനെയാണ് ഈ കുട്ടി മുറിക്കുള്ളിൽ പെട്ടുപോയത്? എങ്ങനെ ലോക്കായി എന്നാണ് പറയുന്നത്?
SKN, 2.5 വയസ്സ് മാത്രമേ ഉള്ളൂ കുട്ടിക്ക്. അവൻ വീടിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ബെഡ്റൂമിലേക്ക് കയറുകയും അവിടെ വാതിൽ അടയ്ക്കുകയും ചെയ്തു. ഈ അടച്ച കൂടെ വാതിൽ തനിയെ ലോക്കായി പോയി. പിന്നീട് അത് തുറക്കാൻ ഇവൻ തന്നെ ശ്രമിച്ചെങ്കിലും അത് കൂടുതൽ ലോക്കാവുകയായിരുന്നു. പിന്നീട് വീട്ടുകാരെയൊക്കെ വിളിച്ച് കരഞ്ഞ് വിളിച്ചെങ്കിലും അവരുടെ ശ്രമത്തിൽ അത് തുറക്കാനായില്ല. പിന്നീടാണ് ഇവർ രണ്ടും കൽപ്പിച്ച് ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. ഫയർഫോഴ്സ് എത്തി ആദ്യഘട്ടത്തിൽ ഇത് ഡോറ് പൊളിക്കാതെ കുട്ടിയെ പുറത്തെത്തിക്കാനാകുമോ എന്നുള്ള ശ്രമമൊക്കെ നടത്തി, അതും പരാജയപ്പെട്ടു. പിന്നീട് വാതിലിലൂടെ ഈ കുട്ടിയോട് തന്നെ താക്കോൽ ഊരി തരാമോ എന്ന് ചോദിക്കുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ 2.5 വയസ്സുകാരനാണ്, അവൻ ശ്രമിച്ചാൽ ഊരിപ്പോരുന്ന തരത്തിലായിരുന്നില്ല താക്കോല്. പിന്നീടാണ് ഈ വാതിലിന്റെ പൂട്ട് വെട്ടി പൊളിച്ച് കുത്തി തുറന്ന് ആ കുട്ടിയെ പുറത്തെത്തിച്ചത്. എന്തായാലും വീട്ടുകാരൊക്കെ ഒരുപാട് പരിഭ്രാന്തരായിരുന്നു. 2.5 വയസ്സുകാരനാണ്, അവനും കരച്ചിലായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായത്. കുട്ടി മറ്റു പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ പുറത്തെത്തിന്റെ ആശ്വാസത്തിലാണ് വീട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ. SK.
Okay, എന്തായാലും ഭാഗ്യമായി. കുട്ടികളൊക്കെ മുറിക്കുള്ളിൽ കയറുമ്പോൾ ലോക്ക് ചെയ്യപ്പെടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ഇറങ്ങുന്ന ചില ലോക്ക് തന്നെ അപകടം പിടിച്ചതാണ്. വളരെ തൊട്ടാലുടൻ ലോക്ക് വീഴുന്ന രീതിയിലുള്ള ലോക്കുകളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. വീടൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള വാതിലുകളും ലോക്കുകളും വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.